എനിക്ക് കഴിയുമോ എന്നുള്ളത് പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉയർന്നു വരുന്ന ഒരു ചിന്തയാണ്. ദൈവം നമ്മെ ചില ഉന്നത സ്ഥാനങ്ങളിൽ നിർത്തുമ്പോൾ, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നമ്മെ ചില പൊസിഷനുകളിൽ എത്തിക്കുമ്പോൾ നമ്മൾ കരുതും, ഇതെനിക്കുള്ളതാണോ, എന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റുമോ? നമ്മുടെ ഹൃദയത്തിൽ നമ്മെക്കുറിച്ച് തന്നെ സംശയമുണർത്തുന്ന അനേക ചോദ്യങ്ങൾ കടന്നു വരും. എന്നാൽ അവിടെ നമ്മൾ തളരരുത് കേട്ടോ. ആ സന്ദർഭങ്ങളിൽ നാം ഓർത്തിരിക്കേണ്ടുന്ന ഒരു വചനഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മനസ്സിനകത്ത് എവിടെയെങ്കിലും സംശയമോ ഭാരമോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ഇന്നത്തെ ഈ ദൂത് നിങ്ങൾ തുടർന്ന് കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് ആശ്വാസവും ബലവും പകരും. തുടർന്ന് നമുക്ക് ദൈവവചന സന്ദേശത്തിലേക്ക് കടക്കാം. കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങൾ കാനഡയിലെ ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കുവാൻ ദൈവം അവസരങ്ങളെ ഒരുക്കി. അവിടെയുള്ള ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹമായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചതിലുള്ള നന്ദിയെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. നമുക്കിന്നത്തെ വചന സന്ദേശത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് യോശുവയുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തെ ആസ്പദീകരിച്ചിട്ടുള്ള ചില വചനചിന്തകളാണ്. വചനഭാഗം ഞാൻ പ്രാരംഭമായിട്ട് വായിക്കാം. അവിടെ പറയുന്നു, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. യോശുവയുടെ പുസ്തകം ആരംഭിക്കുന്നത് മോശയുടെ മരണശേഷം നേതൃത്വ സ്ഥാനത്തേക്ക് ദൈവം യോശുവയെ തിരഞ്ഞെടുക്കുന്നത് വിവരിച്ചുകൊണ്ടാണ്. നാനൂറിലധികം വർഷങ്ങൾ അടിമത്തത്തിൻ്റെ കീഴിലായിരുന്ന ഇസ്രായേൽ ജനത്തെ ഫറവോൻ്റെ കൈകളിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത ദേശമായ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുവാൻ ദൈവം മോശയ്ക്ക് നിയോഗം കൊടുത്തു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും ദൈവം മോശയെ തൻ്റെ ശുശ്രൂഷയെ ജനത്തിന് മുമ്പാകെ തെളിയിച്ചു. തന്നെ അധികാരപ്പെടുത്തിയത് ആരെ എന്ന് ചോദിച്ച ചോദ്യത്തിൻ്റെ മുൻപിൽ അതേ ജനത്തിൻ്റെ മുമ്പാകെ ദൈവമാണ് തന്നെ അയച്ചത് എന്ന് ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികളിലൂടെ തെളിയിച്ച ഒരു ദൈവമനുഷ്യനായിരുന്നു മോശ. എന്നാൽ മോശയുടെ മരണശേഷം യൗവനക്കാരനായ ജോഷുവ നേതൃത്വ സ്ഥാനത്തേക്ക് കടന്നു വരുമ്പോൾ ഒത്തിരി ചോദ്യങ്ങൾ തൻ്റെ മുൻപിലുണ്ട്. ഈ സ്ഥാനത്തേക്ക് തന്നെ ദൈവം നിയോഗിച്ചാക്കിയെങ്കിലും ഇസ്രായേൽ ജനത്തിന് മുൻപാകെ താന് ഈ ഒരു സ്ഥാനത്ത് നിൽക്കുവാൻ യോഗ്യതയുള്ളവനാണോ എന്ന് തുടങ്ങി അനേക ചോദ്യങ്ങളും ഭയങ്ങളും തൻ്റെ ഹൃദയത്തെ ഒരുപക്ഷെ അലട്ടിയിട്ടുണ്ടായിരിക്കാം. നാം വായിച്ച വചനഭാഗത്ത് ദൈവം യോശുവയോട് പറയാണ്, നീ ഭയപ്പെടരുത്, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
ഏതൊരു മനുഷ്യനും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവിക ശബ്ദമാണ് ദൈവം നമ്മോട് കൂടെ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ളത്. പ്രിയമുള്ളവരെ, യോശുവയ്ക്ക് ദൈവം വാഗ്ദത്തം കൊടുക്കുകയാണ്, ഞാൻ നിന്നോട് കൂടെയിരിക്കും, ഞാൻ നിന്നെ ധൈര്യപ്പെടുത്തും. പിതാക്കന്മാരോട് അറിയിച്ച വാഗ്ദത്തത്തിൻ്റെ നിവർത്തി ഞാൻ നിന്നിലൂടെ നിവർത്തിക്കും. നമ്മൾ പലപ്പോഴും അധൈര്യപ്പെട്ടു പോയിട്ടില്ലേ? ചില സന്ദർഭങ്ങളിൽ നമ്മളെക്കൊണ്ടിത് കഴിയുമോ, നമ്മളെക്കൊണ്ടിത് സാധിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടില്ലേ? എന്നാൽ അന്ന് അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം വചനത്തിൽ ധൈര്യപ്പെടണം. യോശുവയോട് പറഞ്ഞ അതേ ആലോചന ദൈവം നമ്മോടും പറയുകയാണ്, ഉറപ്പും ധൈര്യവുമുള്ളവനായിട്ടിരിക്കുക, ഞാൻ നിന്നോട് കൂടെ വരാം, ഞാൻ നിന്നെ സഹായിക്കാം, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ അത്ഭുതകരമായി സൂക്ഷിക്കുവാൻ പരിപാലിക്കുവാൻ എൻ്റെ കരം നിൻ്റെ കൂടെയുണ്ട്. യോശുവയോട് ദൈവം ചെയ്ത അതേ വാഗ്ദത്തങ്ങൾ ഇന്നും ദൈവം നമ്മോട് ആവർത്തിക്കുകയാണ്. ദൈവം നമ്മെ ചില സ്ഥലങ്ങളിൽ നിർത്തുമ്പോൾ, ചില ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ ആശങ്കകളുണ്ടാകും. ദൈവമേ, എനിക്ക് ഇത് സാധ്യമാണോ? ഇതെനിക്കുള്ളതാണോ? ഇവിടെ മുമ്പോട്ട് പോകുവാൻ എനിക്ക് കഴിയുമോ? മുമ്പിൽ വരുന്ന പ്രതികൂലങ്ങളെ നേരിടുവാനുള്ള കരുത്തെനിക്കുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാൽ അപ്പോഴൊക്കെ നമ്മുടെ ഹൃദയം ധൈര്യപ്പെട്ട് ആശ്വസിക്കേണ്ട വചനമാണ് യോശുവയോട് ദൈവം പറഞ്ഞ ഈ വാഗ്ദത്തത്തിൻ്റെ വചനങ്ങൾ. ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരെ, നിങ്ങൾ ആരെങ്കിലും നിങ്ങളിപ്പോൾ ആയിരിക്കുന്നിടത്ത്, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത്, നിങ്ങളെ ദൈവമാക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് ആശങ്കയോടെ പരിഭ്രമത്തോടെ മുമ്പോട്ട് പോകാൻ കഴിയുമോ എന്നൊക്കെ ചിന്തിച്ച് വെല്ലുവിളികളുടെ മധ്യത്തിൽ ആകെ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഒന്നുകൊണ്ടും ക്ഷീണിക്കേണ്ട, ദൈവം കൂടെയുണ്ട്. വാഗ്ദത്തം ചെയ്ത ദൈവം നിവർത്തിക്കും. ദൈവമാണ് നിങ്ങളെ ഈ സ്ഥാനത്തെത്തിച്ചത്. ദൈവമാണ് നിങ്ങളെ ഇപ്പോൾ ആയിരിക്കുന്ന ആ സന്ദർഭത്തിലൂടെ കടത്തിവിട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ നിർണയത്തിനകത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളെ തകർക്കുവാനോ നിങ്ങളെ ഇല്ലാതാക്കുവാനോ ആർക്കും കഴിയില്ല. നമുക്ക് ദൈവത്തിൻ്റെ പദ്ധതികളിൽ വിശ്വസിക്കാം. ദൈവം നമ്മെക്കുറിച്ച് ആലോചിക്കുന്ന ആലോചനകൾ അത് ദോഷത്തിനുള്ളവയല്ല, അത് നന്മയ്ക്കുള്ളവയാണ്. ദൈവം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ സകലവും ചെയ്യുകയുള്ളൂ. ഇന്ന് തിന്മയാണെന്ന് തോന്നുന്നതും ഇന്ന് പ്രതികൂലമാണെന്ന് തോന്നുന്നതും എല്ലാം എല്ലാം ദൈവം നന്മയ്ക്കാക്കി മാറ്റും. നന്മ മാത്രം ചെയ്യാൻ അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ സ്വർഗീയ അപ്പ. ആ അപ്പായിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാം. ആ അപ്പായുടെ കരങ്ങളിൽ നമുക്ക് പിടിക്കാം. അപ്പ നമ്മളെ ഒരിക്കലും കൈവിടില്ല. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കാൻ ദൈവം നമ്മോട് പറയുമ്പോൾ നമുക്കെന്തിന് ഭയമുണ്ടാകണം? നാം എന്തിന് പേടിക്കണം? നാം എന്തിന് നിരാശപ്പെടണം? യോശുവയുടെ കരം പിടിച്ച് നടത്തിയ ദൈവം നമ്മുടെയും കരം പിടിച്ച് നടത്താൻ വിശ്വസ്തനാ.
നമ്മുടെ പ്രതികൂല ഘട്ടങ്ങളിൽ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്. ഈ ദൈവം നമ്മുടെ പിതാവാണ്. ഈ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മനസ്സ് ക്ഷീണിച്ച് തളർന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രെയർ ലൈനിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. ഇന്നത്തെ സന്ദേശം ഞാനിവിടെ ചുരുക്കിയാണ്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.